ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ നൂറ്റി പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അഗാധമായ ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. മാനുഷിക സഹായങ്ങൾ കൃത്യസമയത്തിന് സുരക്ഷിതമായി ഗാസയിലെ ജനങ്ങളിലേക്ക് എത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച രാവിലെയാണ് ഗാസ സിറ്റിയിലെ അൽ റഷീദ് സ്ട്രീറ്റിലെ നബുൽസി മേഖലയിൽ ഭക്ഷണ ട്രക്കിനടുത്തേക്ക് ഓടിയടുത്ത ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തത്. എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു. അക്രമാസക്തമായ ജനക്കൂട്ടം സൈന്യത്തിനെതിരെ തിരിഞ്ഞെന്നും മിക്കവരും കൊല്ലപ്പെട്ടത് തിക്കിലും തിരക്കിലും പെട്ടും സഹായ ലോറികൾ ഇടിച്ചുമാണെന്നും ഇസ്രായേൽ വാദിക്കുന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് ലോറികളെ സുരക്ഷിതമായി കടത്തിവിടാൻ മുന്നറിയിപ്പ് വെടിയുതിർത്തെന്നും സൈന്യം പറയുന്നു. ഇതുവരെ മുപ്പതിനായിരത്തി ഇരുന്നൂറിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. പലസ്തീൻ സിവിലിയന്മാർ വ്യാഴാഴ്ച ഭക്ഷണത്തിനായി കാത്തിരുന്നപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ നൂറ്റി പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ അഷ്റഫ് അൽ ഖിദ്ര വ്യക്തമാക്കി. ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഗാസയിൽ നടന്ന ഏറ്റവും മാരകമായ ദുരന്തങ്ങളിലൊന്നാണിത്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. വസ്തുതകൾ സ്ഥാപിക്കാൻ ഒരു സ്വതന്ത്ര അന്വേഷണം ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ ആ അപ്പീലിനെ പിന്തുണച്ചിട്ടുണ്ട്. പ്രദേശത്തെ നിരവധി രാജ്യങ്ങളയച്ച കുറഞ്ഞത് പതിനെട്ട് ഭക്ഷണ ട്രക്കുകളുടെ ഒരു സംഘം വ്യാഴാഴ്ച രാവിലെ വടക്കൻ ഗാസയിലെത്തി. ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പലസ്തീൻ സിവിലിയന്മാർ പുതുതായി വന്ന സഹായ ട്രക്കുകൾക്ക് ചുറ്റും ഒത്തുകൂടി. ഇസ്രായേൽ സൈന്യം ഉടൻ വെടിയുതിർക്കാൻ തുടങ്ങി. ദൃക്സാക്ഷികൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സഹായ ട്രക്കുകൾ പ്രദേശത്തുനിന്ന് പുറത്തുകടക്കാൻ ശ്രമിച്ചു. അബദ്ധത്തിൽ മറ്റുള്ളവരെ ഇടിക്കുകയും കൂടുതൽ മരണങ്ങളും പരിക്കുകളും ഉണ്ടാവുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം സാഹചര്യങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ വിവരണം നൽകി. വ്യാഴാഴ്ചത്തെ ഒരു അപ്ഡേറ്റിൽ ആളുകളെ ചവിട്ടി മെതിക്കുന്നത് കണ്ടതിനെ തുടർന്ന് സഹായ വാഹനത്തിന് ചുറ്റുമുള്ള ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ഇസ്രായേലി ടാങ്കുകൾ മുന്നറിയിപ്പ് വെടിയുതിർത്തതായി ഇസ്രായേൽ സൈന്യം വാദിക്കുന്നു. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി വെള്ളിയാഴ്ച white house പറഞ്ഞു. മരണത്തെക്കുറിച്ച് പൂർണ്ണമായി അന്വേഷിക്കാൻ ജർമ്മനി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. സ്വതന്ത്ര അന്വേഷണത്തിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനത്തെ പിന്തുണയ്ക്കുമെന്ന് ഫ്രാൻസ് പറഞ്ഞു. ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി ഈ സംഭവങ്ങളെ നിഷേധാത്മകം എന്ന് വിശേഷിപ്പിച്ചു. സംഘർഷത്തിന്റെ നിർണായക സമയത്താണ് മരണങ്ങൾ വരുന്നത്. യുദ്ധം താൽക്കാലികമായി നിർത്താനും ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കാനുമുള്ള കരാറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾ നിർണായകമായൊരു നിമിഷത്തിലെത്തുന്നു. ഗാസയിൽ ട്രക്കുകളിൽ നിന്ന് സഹായം ശേഖരിക്കുന്നവരെ കൊലപ്പെടുത്തുന്നത് ചർച്ചകൾ പരാജയപ്പെടാൻ ഇടയാക്കുമെന്ന് ഹമാസിന്റെ മുതിർന്ന അംഗം ഇസത്ത് അൽ റിഷദ് മുന്നറിയിപ്പ് നൽകി.
ചർച്ചകൾ കാര്യമായി പാളം തെറ്റിയതായി സൂചനകളൊന്നുമില്ലെന്നും എന്നാൽ ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ തമ്മിൽ കഴിഞ്ഞ ആഴ്ച പാരീസിലും ദോഹയിലും നടന്ന ചർച്ചകളോടുള്ള ഹമാസിന്റെ പ്രതികരണത്തെയാണ് കൂടുതൽ ആശ്രയിക്കുന്നതെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗാസയിൽ അര ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയുടെ വക്കിലാണ്. യുദ്ധം അഞ്ചു മാസത്തേക്ക് നീളുന്നതിനാൽ ഈ ആഴ്ച ആദ്യം യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. സഹായം വളരെ വിരളമായതിനാൽ ലഭ്യമാകുമ്പോൾ അത് പലപ്പോഴും പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഗാസയിൽ കുറഞ്ഞത് പത്ത് palestine കുട്ടികളെങ്കിലും പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടെന്നും അവരുടെ എണ്ണം ഉയരുമെന്ന് പ്രതീക്ഷിക്കാമെന്നും യു എൻ വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്ക് ഏറ്റവും കൂടുതൽ സഹായം എത്തിച്ചിരുന്ന റാഫ ക്രോസിംഗ് ഇപ്പോൾ കുറഞ്ഞ നിരക്കിൽ പ്രവർത്തിക്കുന്നു. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ ഇതര കെറേം ഷാലോം ക്രോസിംഗ് പ്രകടനക്കാർ തടഞ്ഞു. News desk, Keralakaumudi.